Friends, welcome back to my channel. It's me Naisha and you watching Creative by naisha. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉമ്മച്ചി ഇന്ന് ഒരു മാളിൽ പോവാണ്. മാളെന്ന് പറഞ്ഞാൽ ആ രണ്ട് റിയാലും കട, അഞ്ച് റിയാലും കട, അങ്ങനെയുള്ളത് സംഭവം ഒരു മാളാണ്. അങ്ങോട്ടാണ് ഇന്ന് ഞങ്ങൾ പോണത്. മെയിൻ കാര്യം ഞങ്ങൾ നടന്നാണ് പോണത്. ഇവിടുന്ന് കുറച്ച് അധികം പോവാനുണ്ട്, പക്ഷെ ഞങ്ങൾ നടന്നാണ് പോണത്. ഇപ്പോൾ ഓഫീസിൽ പോയിക്കാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ആണെന്ന് ഇറങ്ങിയിട്ടുള്ളത്. വേറൊരു മാളിൽ പോണ വീഡിയോ ഞാൻ ഇട്ടിരുന്നു, അതെന്തായാലും എല്ലാവരും പോയി കാണാം. അപ്പം ഇനി എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മെയിൻ റോട്ടിൽ കൂടെ പോണത്. ഞങ്ങൾക്ക് വഴിയൊക്കെ അറിയാം, പക്ഷേ ഞങ്ങൾക്ക് അറിയണ വഴി തന്നെയാണോ അങ്ങോട്ടെന്ന് അറിയില്ല. നല്ല വെയിലുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നടന്നങ്ങനെ പോവാ. കുറച്ചൊക്കെ അടുത്ത് തന്നെ തോന്നുന്നു. നടന്ന് പോവാണ് ഗൈസ്. അപ്പം എന്തായാലും ഇനി അവിടെ എത്തട്ടെ. സെറ്റ്. ഗൈസ്, ഞങ്ങൾ മാളിലെത്തി. ഞങ്ങൾ കുറേ കറങ്ങി തിരിഞ്ഞു ഗൈസ്. ഞങ്ങൾ ഇവിടേക്കൊന്നും അല്ല പോയത്, ഞങ്ങൾ അതിലെ കൂടിയോ പോയി. പിന്നെ ഞങ്ങൾ ഇപ്പാനോടൊക്കെ വിളിച്ച് നേരെ പറഞ്ഞ് ഞങ്ങൾ ഇതിൻ്റെ മുന്നിലെത്തിക്കണ ഏതായാലും. ഇപ്പോൾ സംഭവം ഇതാണ്, കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിലേക്ക് കുറേ കടകൾ ഇതൊക്കെ ഉണ്ട്, കണ്ടോ? ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് റിയാലും കട, അഞ്ച് റിയാലും കട, അങ്ങനെ പല പല കടകളും വേറെ സാധനങ്ങളും എല്ലാതും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അതൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക ആൻഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്യുക ആൻഡ് ബെല്ലൈക്കണ അടിച്ചു പൊട്ടിച്ചോളി, ലൈക്ക് ഷെയർ എല്ലാം ചെയ്തോളി. അപ്പം ഞാൻ ഇതൊന്ന് കാട്ടിത്തരാം. ദാസ് ഇതാണ് മാൾ. അപ്പം ഞങ്ങൾ മാളിലെത്തി ഗൈസ്. ഇനി ഞങ്ങൾ ഇതിലൂടെ കയറിയിട്ട് നോക്കാം, ഇതന്നെയാണ് നോക്കാം. അപ്പോൾ നീ കയറട്ടെ. സെറ്റ്. ഇതാണ് ഗൈസ്, കണ്ടോ? വാവ്, ആ ഇതന്നെയാണ്, കണ്ടോ? കുറേ കടകൾ ഇതിൽ, കുറേ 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 കടകളുണ്ട്, മോൾക്കൊക്കെ ഉണ്ട്. ഇതിലൂടെ ഒക്കെ പോയിട്ട് ഞാൻ കാട്ടിത്തരാം. സൗണ്ട് കേൾക്കണ്ടോന്ന് അറിയില്ല കേട്ടോ. സെറ്റ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അപ്പോൾ ഞങ്ങളിവിടെ എത്തി. എന്താ ഞങ്ങൾ ഇങ്ങോട്ട് ഒരു വട്ടം ഉള്ളു വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം മോൾക്ക് പോയിട്ട് അവിടുന്ന് താഴത്തേക്ക് താഴത്തേക്ക് വരികയാണ്. മൂന്ന് ഫ്ലോറാണ് ഇതിനുള്ളത്. അപ്പോൾ ഇവിടെ താഴത്തൊരു കട കണ്ടു. അപ്പം നമുക്ക് അതിലൊന്ന് കയറിക്കോ. ഇവിടെ ആകെ കടകളാട്ടോ, ഫുള്ളീസ് കടകൾ നിറയുന്നു.
വാ, ഇതിൽ കയറി നോക്ക്. അല്ലാ, ഇതെന്തത് മേതാരാ? നമുക്കിവിടെ പൈസക്കാരെ വീട്ടിലിടുന്ന ചെരുപ്പ് വാങ്ങാം. വാവ് വാവ് ഗൈസ്, പൈസക്കാരെ വീട്ടിൽ സോഫ്റ്റ് ചെരുപ്പ്, സോക്സ്. അയ്യോ, ഇത് നോക്കാം, സോ ബ്യൂട്ടിഫുൾ. ഇവിടെ ഇങ്ങനത്തെ ചെരുപ്പൊക്കെ ഉണ്ട്, ചൊറുക്കുള്ള ചെരുപ്പ്.
അത് വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം.
ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്, എന്താണെന്നറിയില്ല. ഇതിന് മുകളിലൊക്കെ ഉണ്ടമ്മ ഈ കടക്ക്. അപ്പം ഞങ്ങൾ ആദ്യം തേർഡ് ഫ്ലോറിൽ പോട്ടെ, എന്നിട്ട് അവിടുന്ന് സെക്കൻഡ് ഫ്ലോർ, പിന്നെ ഫസ്റ്റ് ഫ്ലോർ, അങ്ങനെയാണ്. നമുക്ക് പോവാം. ഗൈസ്, എൻ്റെ അമ്മക്ക് പേടിയാണ്.
ഉണ്ടല്ലോ.
അതാ അയ്യോ, ഏ എൻ്റെ അമ്മക്ക് ആദ്യം പേടിയായിരുന്നു, ഇപ്പൊ പേടിയൊക്കെ പോയി ഇല്ലേ? സെറ്റ്. ഇതാണ് സെക്കൻഡ് ഫ്ലോർ. സെക്കൻഡ് ഫ്ലോർ കുറേ കടകളും നിരകളുമായിട്ട് ഇതന്നെ. ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ രണ്ട് റിയാലും കടയിലാണ്. ഇവിടെ ഒരു ക്യൂട്ട് ക്യൂട്ട് ലഞ്ച് ബോക്സ് കണ്ടു ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, ഇതിനൊക്കെ രണ്ട് റിയാലാണ്. ചിലതിന് കൂടൊക്കെ ചെയ്യും കേട്ടോ.
ക്യാമറ ആക്കി പാട്ടിക്കോ.
വാവ്, കൊണ്ടോ. ഇവിടെ മറ്റേ കുട്ടി നമ്മുടെ നമ്മളെ എന്താ ഓ എന്താ ഇപ്പം പറയാ, പിന്നെ മാർക്ക് ചെയ്തുണ്ടാക്കുന്ന ഒരു ട്രെൻഡില്ലേ, അത് ഇവിടെ ഉണ്ട് ഗൈസ്. പക്ഷെ ഇതിൽ അഞ്ഞൂറ് രൂപ സേവ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ കടകളൊന്നുമില്ല ഗൈസ്. അതായത് രണ്ട് റിയാൽ പറഞ്ഞാൽ ഒരു റിയാൽ പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് രൂപയാണ് നാട്ടിലത്തെ. അങ്ങനെ വെച്ച് കൂട്ടിയാൽ മതി ഞാൻ പറയുമ്പോൾ. ക്യൂട്ട് സാധനം. ഞാൻ എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ, വാങ്ങുകയാണെങ്കിൽ വാങ്ങും. പക്ഷേ ഏറ്റവും ഇഷ്ടമായത് ഈ സംഭവമാണ്. ഇത് നല്ല ആഗ്രഹമുണ്ട് വാങ്ങാൻ. നോക്കട്ടെ, ചിലപ്പോൾ വാങ്ങും. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടേ, കണ്ടോ? നോക്കട്ടെ ഇതൊക്കെ. വാവ് വാവ്, അയ്യോ ചെരുപ്പാളൊക്കെ ഗൈസ്, കുട്ടികളെ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെയാണ്. ഞാൻ അങ്ങോട്ട് നോക്കട്ടെ. ബൈ ഗൈസ്, ഞങ്ങൾ ഇതിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. അവിടെ എന്തൊക്കെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഇപ്പം അങ്ങനെ ഒന്നും വാങ്ങാനൊന്നും കരുതിയിട്ടില്ല, എന്നാലും വാങ്ങണം. ഞാനപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സാധനം എടുത്തു ഗൈസ്. എന്താന്ന് വെച്ചാൽ ഒരു ഗൗൺ, ഒരു നെറ്റിൻ്റെ ഒരു സിമ്പിൾ, ഒന്നുമില്ല അതുമേ, പക്ഷെ ഭയങ്കര രസമുള്ളൊരു സംഭവം എടുത്തു. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കണ കാര്യം വിട്ടുപോയി, അതുകൊണ്ട് എനിക്ക് എടുക്കാം. അയ്യോ, ലിപ്സ്റ്റിക്കാളൊക്കെ കുന്നും കൂട്ടിയിട്ട് ഇവിടെ ലിപ്സ്റ്റിക്കാളും ഇതൊക്കെ കുന്നു കൂട്ടിയിട്ടിക്ക ഗൈസ്. അല്ല, ഇത് മേക്കപ്പിന്റെ ലോകാണ്.
നോക്കാം, എടുക്കണമെന്നില്ല. അപ്പം ഇതെടുത്തു. ഇത് ഞാൻ ഡ്രസ്സ് ഇപ്പോൾ കാട്ടിത്തരുന്നില്ല, പിന്നെ കാട്ടിത്തരാം. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതുകൊണ്ടാണ്. ഇവിടെ നോക്ക്, ഫുൾ ഇങ്ങനത്തെ സംഭവങ്ങളാ. അയ്യോ, ടോയ് ടോയ് കണ്ടോ ഗൈസ്, ടോയ്സ്. My mom. ഇവിടെ എന്തൊക്കെയുണ്ട്? നമുക്ക് ഇവിടെ ഒന്ന് കയറിയേക്കാം. നമുക്ക് ഇവിടെ ഫുൾ ഓഫർ. പത്ത് റിയാൽ, എട്ട് റിയാൽ, ടെൻ, എയ്റ്റ്, അങ്ങനെ പല പല റേറ്റും ഉണ്ട്. നമുക്കിവിടെ നിന്ന് നോക്കാം. കുറേ ഡ്രസ്സുകൾ എല്ലാതുണ്ട്. നമ്മളിത് വാങ്ങി. എന്താ വാങ്ങി വെച്ചതാ? ഒരു നെറ്റിൻ്റെയാണ്, ഒരു ഗൗണാണ്. ഞാൻ കാട്ടിത്തരാം വീട്ടിലേക്ക് എത്തിയിട്ട്. ഇതിൽ കൂടെയൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഗൈസ്, ഇവിടെ ഞാനൊരു സാധനം കണ്ടു. ടെംപ്ലറിൻ്റെ ഒരു കളക്ഷൻ വരെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു, ഓ വാവ്, കണ്ടോളൂ ലബൂബു ഗൈസ്, കണ്ടോ ലബൂബു? അതാണ് ലബൂബു. പക്ഷെ അതിന് പത്ത് റിയാലാണ്. ഇവിടൊക്കെ നോക്ക് ഗൈസ്, നിലത്ത് ഇച്ച് പറ്റിയ സംഭവങ്ങൾ കണ്ടു. ഇവിടെ കുറേ ഗൈസ് ഉണ്ട് ഗൈസ്. ഇവിടെ ഫുൾ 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 നിറഞ്ഞിരിക്കുക ഗൗണാള്. വാവ്, ഇവിടെ ഐക്കുടി ഉണ്ട്, അതിൻ്റെ ഐക്കുടി ഇക്കുടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഗൗണ് നല്ല രസല്ലേ, സിമ്പിൾ. ആ ടോയ്സിൻ്റെ ലോകമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ദാ അങ്ങനത്തെ പാക്കുട്ടിയൊക്കെ കണ്ടോ? എന്ത് സംഭവമാണെന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞിക്കുട്ടി ആയതുകൊണ്ട് ചീ പാക്കുട്ടിനൊക്കെ വേണ്ടത് കുളിപ്പിക്കാൻ പറ്റുന്ന പാക്കുട്ടി എന്നാണ് ഞാനതിന് പ്രിയ. കണ്ടോ ഗൈസ്, ഫുള്ള് ഇതൊക്കെ നോക്ക്. അയ്യോ, ഇതൊക്കെ ഞാൻ വാങ്ങും ഉറപ്പാണ്. ഓ ക്യൂട്ടസാള് നോക്ക്. പക്ഷെ ഞാനതൊന്നും ഇടൂല കേട്ടോ, അതുകൊണ്ട് ഫുള്ളി ഫുള്ളി ഫുള്ളി. വാവൂ, ഓ ഇതൊക്കൂ ഇതൊക്കൂ, അങ്ങനെ പലതും പലതുമുണ്ട്. ഒരു കടയാണിത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല. ഇതൊക്കെ ഗൈസ്, എനിക്ക് ഇങ്ങനത്തൊക്കെ ഇഷ്ടം. അപ്പം നിങ്ങൾ എഴുതുക, ഈ എന്താ എനിക്ക് ഇങ്ങനത്തൊക്കെ ഇഷ്ടം? പക്ഷേ എന്താ അറിയില്ല, പക്ഷെ അങ്ങനത്തൊക്കെ ഉള്ള ഇഷ്ടം. സെറ്റല്ലേ ഇതൊക്കെ? Set set vibe guys. ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനത്തൊക്കെ തന്നെ ഉണ്ടാവുക. സെറ്റ്. അത് എൻ്റെ ഡ്രസ്സ് ഗൈസ്. ഗൈസ്, ഞങ്ങളിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ്. തേർഡ് ഫ്ലോറിൽ നിന്ന് നമ്മൾ വാങ്ങിയത് പ്ലീസ് ഡ്രസ്. ഞാൻ പറഞ്ഞു എനിക്ക് കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഇതിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലും ഉണ്ട് കുറേ കുറേ കടകൾ. ഇവിടെ തീരൂല, നമ്മൾ മാറി പോയടുത്ത് കൂടി തന്നെ പിന്നെയും പോവുക. കാരണം ഒരേപോലത്തെ കുറേ കടകൾ അങ്ങനെ ഉണ്ട്. കണ്ടോ, ഇതിലൊക്കെ ഇത് ഫുൾ ഫുള്ള് കടകളാ.
ഫുൾ സംഭവം സൂപ്പറാ, എനിക്കിഷ്ടായി. സെറ്റ് ഗൈസ്. ഇത് ഫുള്ള് ഇവിടെ അധികം സെക്കൻഡ് ഫ്ലോറിൽ അധികം ഡ്രസ് ഐറ്റംസാ. വേറെ എന്തത് നോക്കാം, ഇതിൻ്റെ ഉള്ളിലൂടെ ഒക്കെ ഉണ്ട്. അവ അവിടേക്കൊക്കെ ഉണ്ട് ഗൈസ്. അമ്മൂൽ ഇതിൽ കൂടി ഇതിൽ കൂടി നമ്മൾ പോവാ, ഇതിൽ കൂടിയാ പോവാ, ഇതിൽ കൂടി പോവാ. ഓ ഗൈസ്, ഷേക്ക് ആവുന്നുണ്ട് ഫോൺ. നല്ല ക്യൂട്ട് ബേബീസ് ഡ്രസ്സസ്. അല്ലാ, അതിൻ്റെ ഉള്ളിലൊക്കെ ആ കുട്ടികളെ ഡ്രസ്സസ്. ഞങ്ങള് ലെഹങ്കളൊക്കെ നമ്മ കുട്ടിയാക്കില്ലേ? ഇതൊക്കെ ഗൈസ് ചെറിയ ചെറിയ ലെഹങ്കകൾ നോക്കൂ. കഴുത്തരാവേ, വാവ്, നമുക്ക് ഇതെടുത്താലോ? അയ്യാ അയ്യ കാണുന്നില്ല. അതാ കണ്ടോ, ഇതൊക്കെ കുട്ടികളുടെ ഉണ്ടോ ഗൈസ്? ഇവിടെ ഒക്കെ കണ്ടോ ടോയ്സ് ആണ്. ആൻഡ് നമ്മളൊരു ഫ്രഞ്ച് ഫ്രൈസും പാടെ വാങ്ങിയിട്ടുണ്ട്. Ice creams, oh French fries, noodles, French fries വാങ്ങാൻ നിൽക്കാണ്. കണ്ടോ, ഇത് ലാസ്റ്റ് അത് ഫ്ലോറ്. വാവ് ഗൈസ്, ഞങ്ങൾ അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങി. അതിനിടയിൽ എൻ്റെ ഷാളും കൂടി ആകെ ചാടി ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അയ്യ വാവ് ഗൈസ്, ഇതിന് ഫുള്ള് രണ്ട് റിയാൽ. ഇത് ഈ കട ഫുള്ള് രണ്ട് റിയാലിൻ്റെയാണ്. ഇത് ഫുള്ള് കണ്ടു ഗൈസ്, ക്യൂട്ട് പെൻസുകൾ. ഞാനിതിലിപ്പോൾ ഇപ്പോൾ ഒന്നും എടുക്കണമെന്നില്ല. ഓ ഗൈസ്, ഹേ ഇതിലൊന്നുമില്ല. പക്ഷേ നമ്മളെ പറ്റിച്ചു ഗൈസ്. ലബൂബുവിൻ്റെ ഒക്കെ അതുണ്ട്. ഒക്കെ നോക്കാം, ചിലപ്പോൾ ഭാഗ്യം വശാൽ വാങ്ങി തന്നാലോ. ഈ ചീർപ്പുകളൊക്കെ നോക്കൂ ഗൈസ്, ഒക്കെ ക്യൂട്ടാ ഗൈസ്. നമ്മുടെ മെഴുകുതിരികൾ എല്ലാം ഉണ്ട്. ഫുൾ ടു റിയാൽ. ക്രോഷറ്റിൻ്റെ നൂലും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇവിടെ ഹുക്കില്ല, അതാണ് പ്രശ്നം. എന്താ അപ്പം ഞങ്ങളിപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ വാങ്ങാനുള്ള സാധനങ്ങൾക്കൊന്ന് നോക്കി വെക്കാനുള്ളതിൽ വന്നിക്കാണ്. പോകുമ്പോൾ ഇതൊക്കെ വാങ്ങും. അതിൻ്റെ വീഡിയോ ഒക്കെ വേണമെങ്കിൽ കമൻറ്റ് ബിലോ. വാ, ഇതൊക്കെ നോക്ക് ഗൈസ്, ക്യൂട്ട്. ഇവിടെ പിന്നെ ക്യൂട്ട് വിട്ട് കളിയില്ല കേട്ടോ, അത് സത്യമാണേ. ഇതൊക്കെ നോക്ക് ഗൈസ്, എന്തൊരു ചുരുക്കാലേ. ഓ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുക. ഫുൾ ഫുൾ സംഭവം. ഇത് നോക്കൂ, ഞാൻ മിന്നിച്ച് കൊണ്ടുപോകാൻ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് അറിയില്ല. അയ്യോ, ഇവിടെ ആരും ഇല്ലാതായി ഗൈസ്, ഞങ്ങൾ മാത്രം ഇപ്പോ.
ഇതെടുക്കാം നമുക്ക്.
നമ്മൾ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്, നല്ല ചോക്ലേറ്റ് ആൻഡ് വാനില ഫ്ലേവറാണ്. ഇനി ഞങ്ങൾ പോവാണ്, പോവാം പോവാം. അടിയത്തെ ഫ്ലോറും ഉണ്ട്. ടൈം ആക്ച്വലി ഇവിടെ നിന്നിട്ട് ഒന്നും അറിയണില്ല, ടൈം വേഗം പോയിട്ടുണ്ട്. രണ്ട് മണിക്കൂർ വേഗം പോയി ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ നടന്ന് പോയി വിജയിച്ചു. നടക്കണ അങ്ങനെ കുറേ കുറേ വീഡിയോസ് ഒന്നും ഇല്ല. പിന്നെ എന്തായാലും എല്ലാവരും പോയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടില്ല, ആരും സ്കിപ്പ് ചെയ്യല്ലേ. എല്ലാവരും പോയിട്ട് ഞങ്ങളൊരു മാളിൽ പോണ വീഡിയോ ഉണ്ട്, അത് നടന്നാണ് വേറെ മാളിലേക്ക് പോണ. അത് എല്ലാവരും എന്തായാലും പോയി ചാനലെടുത്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇന്ന് ഡ്രസ്സാണ് വാങ്ങിയത്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു, ഐസ്ക്രീമൊക്കെ വാങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് നിങ്ങൾക്ക് കാട്ടിത്തരാൻ പറഞ്ഞു ലാസ്റ്റ്, അപ്പോൾ അത് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വാങ്ങിയ ഡ്രസ്സ് ഇതാണ്. ഈ ഒരു ഗൗൺ പോലത്തെ ഒരു ഗൗൺ തന്നെയാണ്, ഇതാണ് വാങ്ങിയത്. ഇതും സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു സ്ലീവ്ലെസ് ആണ്, നെറ്റിൻ്റെ ഇതാണ് കേട്ടോ, നെറ്റാണിത്. ഡിസൈനൊന്നുമില്ല, പക്ഷേ നല്ല രസമാണ് ഇത് കാണാൻ. നല്ല ഭംഗിയുണ്ടായപ്പോൾ വാങ്ങിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പേസ്റ്റൽ കളറും പാടെയാണ്, അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടോ, ഇതാണ്. അപ്പം ഇതൊന്ന് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് കാണാം. ഇതാണ് എൻ്റെ ഡ്രസ് ഗൈസ്. ഇഷ്ടമായെങ്കിൽ പറയൂ കമൻറ്റിൽ. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു പിങ്ക് ഹാർട്ട് കമൻറ്റ് ബിലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടു, ഈ ഡ്രസ്സല്ല ഇതിനകത്ത് ഇടാ, വേറൊരു pink light navy blue pink എന്നൊക്കെ പറഞ്ഞൊരു കളേഴ്സ് ഉണ്ട്, അതാണ് ഞാൻ ഇടുക. ഫുള്ള് കാണില്ല, ഫുള്ള് കാട്ടിത്തരാവേ. This is my dress. കണ്ടു, ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ്. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്തായാലും ആരും മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്തോളി. ഫുൾ പവർ ആയിരിക്കണം നമ്മൾ എപ്പോഴും. ആൻഡ് ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ ഞങ്ങൾ മാളിൽ പോയൊരു വീഡിയോ ഉണ്ട് വേറെ, അത് കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ.